ഞാനൊരു കഥ പറയട്ടെ. വേറെ ആരുടെയല്ല, എൻ്റെ തന്നെ. എൻ്റെ ഒരു കുഞ്ഞു കുടുംബമാ. അച്ഛനും അമ്മയും ഞാനും എൻ്റെ കുഞ്ഞനിയത്തിയൊക്കെ അടങ്ങുന്ന ഒരു കുഞ്ഞ് വലിയ കുടുംബം. അനിയത്തി ആളിത്തിരി കുറുമ്പിയാ, പക്ഷെ നല്ല രസാ വീട്ടില്. കളിയും ചിരിയും പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെയായി പോകുന്ന ഒരു സാധാരണ കുടുംബം. ഇനി എവിടെയൊക്കെ പോയാലും പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരിടം അതെന്റെ വീടാണ്. എന്നെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു ശക്തി അതെന്റെ കുടുംബത്തിലുണ്ട്. ഞാനിതിപ്പോ ഇവിടെ പറയാൻ കാരണം എന്താണെന്നല്ലേ നിങ്ങളും ചിന്തിക്കുന്നത്? ഇന്ന് മെയ് 15 അന്താരാഷ്ട്ര കുടുംബ ദിനം. കുടുംബത്തെക്കുറിച്ച് ഓർക്കാൻ പ്രത്യേകിച്ചൊരു ദിവസത്തിന്റെ ആവശ്യമില്ല. ആദ്യ പാഠശാല മുതൽ അന്ത്യയാത്ര മൊഴി ചൊല്ലുന്നത് വരെ നീളുന്നു കുടുംബത്തിലെ സമയങ്ങൾ. പ്രണയം, സൗഹൃദം, കളിച്ചിരികൾ, തമാശകൾ, വഴക്കുകൾ, അങ്ങനെ എത്രയോ വികാരങ്ങൾ മാറി മറഞ്ഞു പോകുന്നു. കുടുംബത്തോടൊപ്പം ചിലവഴിക്കുമ്പോൾ കിട്ടുന്നത്രയും സന്തോഷവും സമാധാനവും ഒരു പണത്തിനോ സ്വത്തിനോ നൽകാനാവില്ലെന്നത് മറ്റൊരു വാസ്തവം. ഇന്ത്യ കുടുംബത്തിനും കുടുംബ ബന്ധങ്ങൾക്കും കുറച്ചധികം മൂല്യം നൽകുന്ന രാജ്യമാണ്. ലോകത്തെ തന്നെ ഒരു വലിയ കുടുംബമായി കാണുന്നതാണ് ആർഷഭാരത സംസ്കാരം. സാമൂഹിക സാമ്പത്തിക സമവാക്യങ്ങളിൽ കാലാനുസൃതമായി വന്ന വലിയ മാറ്റങ്ങൾ കുടുംബ ബന്ധങ്ങളുടെ നിർവചനത്തിൽ, ബന്ധങ്ങളുടെ ഇഴയടുപ്പത്തിൽ, നിലനിർത്തലിലെല്ലാം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ശീലം മാറാത്തതിനും കൈകാര്യം ചെയ്യുന്ന രീതികൾ മാറിയതിനും ഈ രണ്ടിനുമുള്ള ഉദാഹരണമാണ് അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ചില കേസുകൾ. കുടുംബ ബന്ധത്തിൽ വന്ന ഈ ആശയ സംഘർഷം വ്യക്തമാക്കുന്നതാണ് രക്ഷിതാക്കൾ വഴക്കു പറഞ്ഞതിന് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കുടുംബത്തിനെ കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തിയ കേഡൽ മുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ സ്വന്തം സഹോദരനെ അടക്കം ഒരു കുടുംബത്തിലെ എല്ലാവരെയും കൊലപ്പെടുത്തിയ അഫാനിൽ അവസാനിച്ചു നിൽക്കുന്ന സംഭവങ്ങൾ. ശിഥിലമായി പോകുന്ന കുടുംബങ്ങളുടെ സൂചനകളാണ് ഇവരൊക്കെ. പണ്ടുകാലങ്ങളിൽ സന്ധ്യാസമയത്ത് അച്ഛൻ വരാൻ നോക്കി ഉമ്മറത്ത് കാത്തിരിക്കുന്ന ദിവസങ്ങൾ ഇന്ന് ഓർമ്മകൾ മാത്രം. ഇന്ന് ഓരോരുത്തരും ഓരോരോ മുറികളിൽ ഫോണും നോക്കിയിരിപ്പാണ്. ഇന്ന് കുടുംബ ബന്ധങ്ങളുടെ മൂല്യം കുറഞ്ഞു വരുന്ന സ്ഥിതിവിശേഷം കാണാൻ സാധിക്കും. എന്നാൽ മറുവശം നോക്കിയാൽ നോക്കത്താ ദൂരത്തുള്ള ആളുകളെ പോലും ബന്ധപ്പെടാൻ സാധിക്കുന്നതും വിരൽത്തുമ്പിൽ വിവരങ്ങൾ എത്തുന്നതും കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്നതിനും മൊബൈൽ ഫോണുകൾക്ക് സാധ്യമാകുന്നുണ്ട്. ലോകത്തിലെ പല പ്രദേശങ്ങളിലെയും കുടുംബ യൂണിറ്റുകളുടെ ഘടനയും സ്ഥിരതയെയും ബാധിച്ചതും ഇപ്പോഴും ബാധിച്ചു കൊണ്ടിരിക്കുന്നതുമായ സാമൂഹിക സാമ്പത്തിക ഘടനകളോടുള്ള പ്രതികരണമായാണ് ഇങ്ങനൊരു ദിനം ആചരിക്കുന്നത്.
കുടുംബം എന്നത് ആശ്വാസത്തിന്റെ ആദ്യ വസതിയും പ്രതീക്ഷയുടെ അവസാന വാക്കുമാണ്. ഈ ദിവസം നമ്മളെ വളർത്തിയ കുടുംബ ബന്ധങ്ങളെ കുറിച്ച് ഓർക്കാനും കടപ്പാടുകളും സ്നേഹവും പങ്കുവയ്ക്കാനുമുള്ള സന്ദർഭമായി കാണാം. ഓരോ ചിരിയിലും കണ്ണീരിലും കുടുംബത്തിന്റെ അഭാവവും ഓർമ്മകളും നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. ഓരോ ബന്ധവും പ്രിയപ്പെട്ട ഓർമ്മകളായി ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നു. അമ്മയുടെ കനിവ്, അച്ഛന്റെ ശ്വാസം, സഹോദരങ്ങളുടെ വാത്സല്യം, എല്ലാത്തിനും കൂടെ ഒറ്റ ഡെഫിനിഷൻ: കുടുംബം. ഇന്നത്തെ ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതമാകെ പിറവിയെടുത്തത് സ്നേഹത്തിലൂടെയാണെന്ന്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടു പോകുക, കുടുംബത്തെ ചേർത്ത് പിടിക്കുക. അഞ്ജലി ലക്ഷ്മണൻ, Truevision News.